ഇപ്പം നിങ്ങൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരാണ് മിഥില എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു കുട്ടിയുടെ അവസ്ഥയെന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന രീതിയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം ഈ ഒരു പെൺകുട്ടി സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. വീട്ടിൽ അടുക്കളയിൽ നിന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അടുപ്പത്താണെങ്കിൽ കുക്കർ വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വെന്തെല്ലാം കഴിഞ്ഞ് വിസിലടിക്കുന്നുണ്ടായിരുന്നു കുക്കർ. അടിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് കേട്ടതും പുള്ളിക്കാരി ചെറുതായിട്ട് ആ ഒരു മേലത്തെ ട്യൂബൊന്ന് പൊക്കി അതിൽ നിന്ന് ബാക്കിയുള്ള പ്രഷറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അങ്ങനെ താഴെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം വേറെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വന്നിട്ട് ഈ ഒരു അതിന്റെ ആ ഒരു മേലത്തെ അടപ്പ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ കുറച്ച് ടൈറ്റായിട്ട് ഇരിക്കുമായിരുന്നു. പുള്ളിക്കാരി അത് കുറച്ചും കൂടി ബലം പ്രയോഗിച്ചൊന്ന് തുറക്കാൻ ശ്രമിച്ചതും അത് പെട്ടെന്ന് അത് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനകത്തുണ്ടായിരുന്ന കറി മൊത്തം ഈ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്കായിരുന്നു തെറിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇവർക്ക് ഒന്നും തന്നെ ഫീൽ ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പെട്ടെന്നാണ് എന്തോ ഒരു സംഭവിച്ച കണക്ക്. അതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള മുഖത്തിന് പഴുപ്പും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അത് ഇത്ര ഒരാഴ്ചയോളം ഭയങ്കരമായിട്ട് കുറഞ്ഞ് കുറഞ്ഞിട്ടാണ് നിങ്ങൾ ആ ഒരു ഫോട്ടോയിൽ കാണുന്ന രീതിയിൽ വന്നത്. സോ അതുകൊണ്ട് തന്നെ കുറേയധികം ഇതേ കണക്ക് ചില വീട്ടിലുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ അമ്മമാരൊക്കെ അടുക്കളയിൽ നിന്നിങ്ങനെ പാചകം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതേ കണക്ക് അമ്മമാരുടെ അടുത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ഒരു പ്രഷർ കുക്കറൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് ചെയ്യുക. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരാം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് ചെയ്യുക എന്ന് അമ്മമാരുടെ അടുത്തൊക്കെ പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അതിനു വേണ്ടിയാണ് ഈ ഒരു മിഥില എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി അവരെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാവരും ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് നടന്ന പോലെ നിങ്ങൾക്ക് നടക്കാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു കാര്യം.